മഴയത്ത് ഇതുപോലെ റെയിൻകോട്ടൊക്കെ ഇട്ട് ഇവിടെ നിൽക്കാൻ നല്ല രസമാണ്. സാധാരണ മഴ പെയ്യുന്നത് കൃഷിക്ക് നല്ലതാണെങ്കിലും പെസ്റ്റിസൈഡ്സ് അറ്റാക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാകാനുള്ള ചാൻസ് മഴ സമയത്താണ്. ഇന്നത്തെ കൃഷി വീഡിയോ എന്ന് പറയുന്നത് ചതുരപ്പയർ കൃഷിയെ കുറിച്ചിട്ടാണ്. വാളപ്പയറിനെ പോലെ തന്നെ നല്ല വിളവ് ലഭിക്കുന്ന പയറിനമാണ് ചതുരപ്പയർ. ഒക്ടോബർ ഡിസംബർ മാസമാണ് ചതുരപ്പയറിന്റെ സീസൺ പീരീഡ് എന്ന് പറയുന്നത്. വീഡിയോ കാണുന്നത് വോളംപയറിന്റെ ഹാർവെസ്റ്റിംഗ് ആണ്. വിത്ത് പാകി ആറ് മാസത്തിനകം പൂക്കൾ വിരിഞ്ഞു തുടങ്ങുന്ന ചതുരപ്പയർ പ്രോട്ടീന്റെ കലവറയാണ്. പടരാൻ എളുപ്പത്തിനായിട്ട് ഞാൻ നെറ്റാണ് ഇവിടെ വേർട്ടിക്കലായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ വീഡിയോ കണ്ടില്ലേ, ഞാൻ വളരെ കഷ്ടപ്പെട്ട് പയറെടുക്കുന്നത്. നെറ്റ് യൂസ് ചെയ്യുന്നവർ എന്നെ പോലെ പണി കിട്ടാതെ നോക്കണം, പന്തലിടുന്നതായിരിക്കും ബെറ്റർ. ഹാർവെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പഞ്ഞിക്കെടിയിൽ നിന്ന് സൂചി തപ്പുന്ന അവസ്ഥയാണ് എന്റെത്. എല്ലാം പച്ചപ്പും ഹരിതാപകരമായതുകൊണ്ട് ഇതിന്റെ അകത്ത് നിന്ന് മെച്ചോർഡായിട്ടുള്ളത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വിളവെടുപ്പായിരുന്നു ഇത്തവണ ലഭിച്ചത്. ഒരുപാട് കെയറൊന്നും കൊടുക്കാതെ ആർക്കും വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഇനമാണ് ചതുരപ്പയർ. ടൈം ഉണ്ടെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്കൂന്നേ.